വാവ്, നമസ്കാരം കോഴിക്കോട്. ഈ പാട്ടറിയാം? കേരളം കേരളം തരത്തരര കേരളം. അറിയോ?
കേരളം കേരളം.
അത് എനിക്ക് ഇവിടെ വരുമ്പോ അങ്ങനെ തോന്നി അത് പാടണം. എല്ലാരും എങ്ങനെയുണ്ട്? സുഖമാണോ? കുറേ നാളായിട്ട് ഇവിടെ വന്ന് ഇന്ദ്രിയം എന്നൊരു പടം, ഒരു സോ ലോങ് ബാക്ക്.
ഓ, പഴയ പ്രേതപ്പടം.
അതെ, അപ്പൊ വന്നു. പിന്നെ ഇപ്പൊ വന്നിട്ട് ഫുൾ മാറി, വളരെ ഭംഗിയായിട്ടുണ്ട്, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. So nice to see all of. പടം കണ്ടോ? വീരധീരസൂരൻ കണ്ടോ? ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയണത്, കേരളത്തിൽ നിന്ന് വന്ന നിങ്ങൾ തരുന്ന ആ സ്നേഹം, ആ love, it is so special. എപ്പോഴും നിങ്ങൾക്ക്, എനിക്ക് ഒരു നടനായിട്ട് what can I give you? ഞങ്ങൾക്ക് എൻ്റെ ഗിഫ്റ്റ്, എൻ്റെ പടങ്ങൾ ഞാൻ ചെയ്യുമ്പോൾ ഏതായത് ഡിഫറെന്റ് ആയിട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ എക്സൈറ്റിംഗ് ആയിട്ട് ചെയ്യണം. അത് ചെയ്തിട്ട് ഞാൻ എന്തിനാ ഇവിടെ തന്നെ നോക്കണം? അപ്പോ ഹായ് ഹായ് ഹായ്. നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഒവ്വൊരു പടവും ഞാൻ കുറച്ച് ട്രൈ ചെയ്തിട്ട് I do it. But ഈ പ്രാവശ്യം എന്താ അറിയോ, ഞാനൊരു ചെറിയ ഗിഫ്റ്റ് തന്നു, but you made it a bigger gift. You gave me a bigger gift. ഒരു പടത്തെ ഹിറ്റില്ല, സൂപ്പർ ഹിറ്റ് ഇല്ല, പ്രൊഡ്യൂസർ പറഞ്ഞു it's becoming a blockbuster in Kerala. Thank you, thank you people. നന്ദി നന്ദി. I mean, I feel so moved. Thank you so much. I love you guys. I love you. I love you. Thank you. എനിക്ക് it was always beautiful to be in Kerala. ഇവിടെ വന്നിട്ട് ഞാൻ തമിഴ്, പക്ഷെ ഇവിടെ വരുമ്പോൾ I just feel like all those years ഞാൻ സ്ട്രഗിൾ ചെയ്ത ഇയേഴ്സ് ഫുള്ളായിട്ട് ഓർമ്മ വരും. അപ്പോൾ എനിക്ക് I feel so close to Kerala and the love that you give me, you always give me. Thank you so much. പടം we tried something very different, ഒരു raw rustic film. S A sir പറഞ്ഞു അതുപോലെ റോ ആയിട്ട് റസ്റ്റിക് ആയിട്ട്, പക്ഷേ ഒരു മാസുള്ള ഒരു പടം. It's a very different genre that I tried and Arun has done a great job. ഇതിൽ കുറേ different shots, 15 minutes. Hi hi hi. എന്താ ഇല്ല, മൈക്ക് നിങ്ങളടുത്ത് വരുമ്പോ അപ്പൊ ചോദ്യം ചോദിക്കും. ഓക്കെ,
ഓഡിയൻസ് മൈക്ക് അങ്ങോട്ടേക്ക് പാസ് ചെയ്യുന്ന ഒരു സെക്ഷൻ വേറെ തന്നെ വരും.
എന്താ? ഏ? ഇത്ര ആൾക്കാരുണ്ട്, ഇയാൾ മാത്രം എങ്ങനെ? Hats off man. Hi hi hi.
സർ, എங்கிட்ட ഒരു പേഴ്സണൽ
ഓക്കെ, ഞാൻ സംസാരിച്ചു, വേറെ ഒന്നുമില്ല. Thank you for having us here. Thank you, Shibu, for the lovely film. Thank you, SJ and all the artist. നിങ്ങൾ എല്ലാവർക്കും നന്ദി. പിന്നെ ചോദ്യം?
ഒരു ചോദ്യം.
ആ.
ഒരു ഇന്റർവ്യൂല് before Veera Dheera Sooran releasing, you were telling your wife is in confusion to watch which movie first, Empuraan or Veera Dheera Sooran. Which one she did? தெரியுமா இல்லையா?
ഇത് ഭയങ്കര കഷ്ടமான ചോദ്യം. ഇത് വന്ന് ഞാൻ പിന്നെ പറയാം. What do you think should have watched?
Veera Dheera Sooran.
ഇല്ല, നമ്മ അവിടെ ഉണ്ട്, വീട്ടിൽ അവിടെ ഉണ്ട്. സോ വീരധീര സൂരൻ കണ്ടത്. പിന്നെ എമ്പുരാൻ അന്ന് തന്നെ ഈവനിങ് ഷോ കണ്ടു, നൈറ്റ് ഷോ. യാ.
ஆடണം பாடണം கொண்டாடണം, ஆஸ் we all chase. இப்போ நாம கொண்டாடிட்டே இருக்கோம் வீரதீர சூரோட. ஆடണം பாடണം ரெண்டு நீங்க பண்ண முடியுமா?
ആടണം വേണ്ട, ആടണം. You dance. നിങ്ങൾ ആടണോ? ഞാൻ നിങ്ങൾക്ക് ഒരു പാട്ട്, ഓക്കെ, ബട്ട് നിങ്ങൾക്ക് എനിക്ക് ഇപ്പൊ പുതുപ്പാട്ടൊന്നും അറിയത്തില്ല.
ഓക്കെ, പാട്ട് പറ്റുമോ?
എനിക്ക് കുറെ നാൾ മുൻപ് ഞാൻ കേട്ട പാട്ട്, ഓക്കെ വാ. സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ, സാമസംഗീതമേ, സാഗരങ്ങളെ.